എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിലെ ഒരു വാർത്തയാണ് ഇന്ന് Pravasi Malayali ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. അത്തരത്തിലൊരു വാർത്തയിലേക്ക് കടക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് സന്ദർശനത്തിനെത്തുന്ന സൗദിയിൽ സന്ദർശനത്തിനെത്തുന്ന സ്ത്രീ പുരുഷന്മാർക്ക് അവർ ബന്ധുക്കളല്ലെങ്കിൽ പോലും ഹോട്ടൽ മുറികളിൽ ഇനി ഒരുമിച്ച് താമസിക്കാൻ യാതൊരു തടസ്സവുമില്ല. സൗദി അറേബ്യ അനുവാദം നൽകി രംഗത്തെത്തിയിരിക്കുകയാണ്. മുൻപ് സ്ത്രീ പുരുഷന്മാർക്ക് ഹോട്ടൽ മുറികളിൽ ഒരുമിച്ച് താമസിക്കണമെങ്കിൽ ബന്ധം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണമായിരുന്നു. സ്വദേശി സ്ത്രീകൾക്ക് ഹോട്ടൽ മുറികളിൽ ഒറ്റയ്ക്ക് താമസിക്കാനുള്ള അനുവാദവും നൽകിയിട്ടുണ്ട്. വാഹനം ഓടിക്കുന്നതിനും ഒറ്റയ്ക്കുള്ള വിദേശ യാത്രകൾക്കും സ്ത്രീകൾക്ക് അനുമതി നൽകിക്കൊണ്ട് സൗദി കഴിഞ്ഞ കൊല്ലം നിയമ ഭേദഗതി വരുത്തിയിരുന്നു. ബന്ധം വ്യക്തമാക്കുന്ന രേഖ നൽകി സ്ത്രീ പുരുഷന്മാർക്ക് ഒന്നിച്ചും തിരിച്ചറിയൽ രേഖ ഹാജരാക്കി തദ്ദേശീയരായ വനിതകൾക്കും ഹോട്ടലുകളിൽ ബുക്കിംഗ് നടത്താമെന്ന് Saudi Commission for Tourism and National Heritage വാർത്താ സമ്മേളനത്തിൽ വെള്ളിയാഴ്ചയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. എന്തായാലും വാർത്തകളിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു സൗദി അറേബ്യയുടെ മാറ്റങ്ങൾ. സൗദി അറേബ്യ ഒരു മാറ്റത്തിന്റെ വഴിയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. സൗദി അറേബ്യ പിന്തുടരുന്നത് ഒരിക്കലും ഇന്ത്യയെ പോലൊരു റിഫോർമാറ്റീവ് തിയറിയല്ല. അത് കണ്ണിന് കണ്ണും പല്ലിന് പല്ലും ആ തരത്തിലുള്ളൊരു നിയമം തന്നെയാണ് സൗദി അറേബ്യ പിന്തുടരുന്നത്. കിറുകൃത്യം, നിയമം പാലിച്ചില്ലെങ്കിൽ ശിക്ഷ അപ്പോ കിട്ടും. എന്തായാലും സൗദി അറേബ്യയുടെ മാറ്റം ലോകം ഉറ്റുനോക്കുമ്പോൾ ഇരു കൈയും നീട്ടി തന്നെയാണ് പ്രവാസികളും സ്വീകരിക്കുന്നത് സൗദിയുടെ നിയമങ്ങളെ, സൗദി സഞ്ചരിക്കുന്ന വഴികളെയും. മറ്റൊരു Pravasi Malayali വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.